ആ, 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 എന്താപ്പ ഞാനീ കാണുന്നു?
ആ ഇപ്പ ഞാനൊന്ന് തിരുമ്പിയേ ഇനി.
ഇന്റെ മോളെ കൊണ്ട് അനക്ക് ബുദ്ധിമുട്ടായില്ലേ?
ബുദ്ധിമുട്ടോ? അങ്ങനൊന്നുമില്ല. ഓളയിന്റെ കൈ കിട്ടിയാണ്ടല്ലോ തേക്കാത്ത ചുമരുമ വെച്ചിക്കാണ്ട് ഒരത്തി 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 അങ്ങോട്ട് എടുക്കും. എല്ലാ ബാപ്പ, ഞാൻ അറിയാത്തോണ്ട് ചോദിച്ചാണ്. ഞാനെന്താ ഓളെ അടിമേ?
എടാ മോനെ, നീ വല്ലാതെ വൈലന്റ് ആകുന്നുണ്ട്, അടങ്ങ്.
ഞാൻ അടങ്ങൊന്നുമില്ല. ഓളിന്റെ മുന്നിലൊക്കെ വന്നാണ്ടല്ലോ ഞാനും ഓളും കൂടി ഗൾഫിക്ക് അങ്ങോട്ട് പോവും. നിങ്ങളെ കൊണ്ടുപോകൊന്നുമില്ല.
ഗൾഫുക്കോ? എന്തൊക്കെ ഇജി പറയണത്? ഇജി ഇത്രയും നേരം ഓളെ പറ്റി കുറ്റല്ല ഈ പറയണത്?
ഞാനോ? എപ്പോ? ഇങ്ങള് എന്തൊരു നോണയാണ് ബാപ്പ, കണ്ണുക്ക് നോക്കി നോണ പറയാ.
ഏ, ഇവനിതെന്തൊക്കെയാ പിച്ചും പേയും പറയണത്? ആ, ഇപ്പൊ മനസ്സിലായി.
ആമിന, ഇജെപ്പളാടി വന്നത്? ഇപ്പ ഞാൻ പറഞ്ഞതോള് കേട്ടിട്ടുണ്ടാവുവോ?
പിന്നെ കേക്കൂലേ? കേക്കാ വെക്കാൻ ഓളെ ചവിട് പൊട്ടിയിട്ടൊന്നുമില്ല.
ഒന്ന് വരിപ്പ, ഞമ്മക്കോളെ പറഞ്ഞ് സമാധാനിപ്പിച്ച.
അയ്യടാ, ഞാൻ വരുമൊന്നുമില്ല, ഇജ് ഒറ്റക്ക് അങ്ങോട്ട് പോയാ മതി.
എന്താ ഇപ്പ, പ്ലീസ് ഒന്ന് വരി, മുട്ടായിയാക്കി തരാ, പെട്ടെന്ന് വരി.
പാ, പോടാ അവിടുന്ന്. ഹും.
നിക്കി അവിടെ. ഇങ്ങട്ട് കേരി ഞങ്ങളെ മുട്ടുംകാലിനാ തച്ചു മുറിച്ചോ.
എന്താണ് ആമിന, ഞാനൊരു തമാശക്ക് പറഞ്ഞതല്ലേ?
ഇതാ നിങ്ങളെ തമാശ. മതിയാർക്ക് ഇറങ്ങിപ്പോയിക്കോളി.
എന്താണ് ആമിന ഇതിങ്ങനെ ചെറിയ കുട്ടികളെ മാരി? ഒന്നില്ലെങ്കിലും ചിത്രൊക്കെ വലിപ്പായതല്ലേ?
വല്ലാതെ സോപ്പിടാൻ നിക്കണ്ട. മതിയാർക്കിന്റെ മുമ്പിന്ന് ഇറങ്ങിപ്പോയിക്കോളി.
ഏയ്, ഇതങ്ങനെ പറയല്ലേ, ഞാൻ എവിടക്ക് പോവാനാ?
ഇറങ്ങി പോവാനല്ലേ നിങ്ങളോട് പറഞ്ഞേ. ഹും.
എടാ മോനെ, അന്നോട് ചവിട്ടി പുറത്താക്കില്ലേ?
ഇയാൾക്കൊരു പണി കൊടുക്കണല്ലോ. എന്താണ് ഇപ്പ ഇങ്ങള് പറയണത്? സ്വന്തം മോളെ പറ്റി ഇങ്ങനൊക്കെ പറയല?
ഞാൻ എന്ത് പറഞ്ഞാ?
ഇങ്ങളെന്നാലും ഇന്റെ മുഖത്തോക്കിക്കാണ്ട് ഇങ്ങനൊക്കെ പറയല. ഛേ!
എന്താ ഇവിടെ പ്രശ്നം?
ഇന്റെ ആമിന, അന്റെ ഇപ്പ ഇന്നോട് പറയാണേ ഇങ്ങനത്തെ ഒരു മോളെ കിട്ടിയത് അയാൾക്ക് എടുങ്ങേറാണ്.
തെന്നപ്പ, നിങ്ങൾ അങ്ങനെ പറഞ്ഞോ?
ഏയ്, ഞാനിന്റെ മോടി അടങ്ങേറാന്നൊന്നും പറഞ്ഞിട്ടില്ല.
കണ്ട കണ്ടാ ഇപ്പ പറഞ്ഞേ.
നിങ്ങൾ രണ്ടാളൊന്ന് പെരീക്ക് കേറണ്ട. ഹും.
അത് പൊളിച്ച് ബാപ്പ. ഇന്ന് രാത്രി ഞമ്മക്ക് രണ്ടാൾക്കും ഇവിടെ മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്ക. എന്താ നിങ്ങളെ അഭിപ്രായം? ഇതെന്ത് സാധന?
നിക്കടാ അവിടെ.
ആമിന, അന്റെ ഇപ്പ എന്നെ തച്ചൊല്ലാൻ വരുന്നോ?